ഹായ്, നമുക്ക് വീടുകളിൽ നമ്മൾ sambar എങ്ങനെ സാമ്പാറിന് വറുക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഒരു ടേബിൾ സ്പൂൺ, അതായത് രണ്ട് ടേബിൾ സ്പൂണോളം kadalaparuppu, ഒരു ടേബിൾ സ്പൂൺ സാധാരണ തുവരപ്പരിപ്പ്, ഈ മല്ലി ഉണ്ടല്ലോ, മല്ലി ഒരു കൈപ്പിടിയാണ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നത്. ഒരു കൈപ്പിടി, നമ്മുടെ ഒരു കൈപ്പിടിക്ക് കുറവ് മുളക് അതിനനുസരിച്ചിട്ട് എടുക്കുക. പിന്നെ നാലഞ്ച് വെളുത്തുള്ളി, ഒരു രണ്ട് ചെറിയുള്ളി, കായം ഒരു ചെറിയ തുണ്ടാണ് ഞാൻ പൊടിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്, ഉലുവ, പിന്നെ ജീരകം, കുരുമുളക്, വെന്തയം വെന്തയം ഇതൊക്കെ കുറച്ച് കുറച്ച് ഒരു അര സ്പൂണ് കാൽ സ്പൂണൊക്കെ ആയിട്ട് എടുക്കുക. എന്നിട്ട് അതിനെന്താ വെച്ചാൽ ആദ്യം തന്നെ ഈ പരിപ്പ് വറ പരിപ്പ് അത് വന്നിട്ട് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിൽ പരിപ്പുകൾ പരിപ്പിട്ടിട്ട് വഴറ്റുക. തേങ്ങ വന്നിട്ട് ഞാൻ ഒന്നര മൂടി, അതായത് മൂന്ന് മൂടി ഒന്നര തേങ്ങ അങ്ങനെയാണ് എടുത്തിട്ടുണ്ടായിരുന്നത് ചിരവിയത്. അപ്പോൾ ഇത് അതിനിട്ടിട്ട് ആദ്യം പരിപ്പിനെ വറുത്തെടുത്തു. കായ ഉണ്ടെങ്കിൽ വലിയ കട്ടി കായാണെങ്കിൽ അപ്പോൾ ആദ്യം കായ ഇട്ടതിന് ശേഷം പരിപ്പും പിന്നെ kadalaparuppu, പിന്നെ thuvaraparuppu, കായം. ആദ്യം കായ ഇടാം, കായ മാത്രമാണ്, പൊടിയാവുമ്പോൾ മെല്ലെ ഇട്ടാൽ മതി, ഇല്ലെങ്കിൽ കരിഞ്ഞു പോകുമല്ലോ. പിന്നെ ഉലുവ, പിന്നെ അതിന് ശേഷം ഇതിട്ടിട്ട് എന്താ പറയുക, ജീരകവും കുരുമുളകും ഒക്കെ കൂടിയിട്ട് വേഗം അതിനോടൊപ്പം തന്നെ നമ്മൾ മല്ലി മല്ലി ഇടുക. മല്ലി ഇളക്കിയിട്ട് മണം വരണം, ചെറിയൊരു കളറ് മാറിയിട്ട് മണം വന്നതിന് ശേഷം വറമുളകുണ്ടല്ലോ, വറമുളക് എടുത്ത് വെച്ചത് ഇടുക. വറമുളക് എടുത്ത് വെച്ചത് ഇടുക. ഇട്ടിട്ട് അതിലേക്കാണ് നമ്മൾ നന്നായി അത് വറുക്കുമ്പോൾ കരിയാതെ നല്ല കളറായിട്ട് വരുന്ന പോലെ, കരിയാൻ പാടില്ല, കളറ് മാറാതെ ഒരു ലൈറ്റ് കളറായിട്ട് വരുന്നവരെ വറുക്കുക. അതിന് ശേഷമേ നമ്മൾ എന്ത് ചെയ്യാൻ പാടുള്ളൂ, രണ്ട് തേങ്ങ ചിരവിയിട്ടുണ്ടല്ലോ, ആ ചിരവൻ ചിരവി തേങ്ങ ഇടുക. ചിരകി ചേ തേങ്ങ ഇട്ടിട്ട് ഇതിപ്പോൾ ഞങ്ങൾ വറുക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ട് ഒരു രണ്ട് മണിക്കൂറാണ് ഞങ്ങൾ ഈ തേങ്ങ വറുത്തെടുത്തത്. രണ്ട് രണ്ടേ കാൽ മണിക്കൂറായി. കാരണം ഹൈ ഫ്ലെയിമിൽ നമ്മൾ വെച്ച് വറുക്കാൻ പാടില്ല, ലോ ഫ്ലെയിമിൽ തന്നെ അത് വെച്ച് വറുത്തെടുക്കണം. എന്നാലേ കറിയും രുചി ഉണ്ടാവുള്ളൂ, നന്നായി വറുത്തെടുക്കാനും പറ്റുള്ളൂ. അങ്ങനെ ഇതിട്ടിട്ട് തേങ്ങയിട്ട് ഇടയ്ക്ക് വളക്കും. പിന്നെ സ്ലോ ലോ ആയതുകൊണ്ട് പതുക്കെ ഇടയ്ക്ക് വന്നിട്ട് ചെയ്താൽ മതി. അപ്പം അങ്ങനെ വറുത്ത് വറുത്ത് ഒന്ന് കഴിഞ്ഞ് ഇതിൻ്റെ ഇടയിലൊക്കെ ഞാൻ എന്താ പറയുക, ഇതില്ലേ എന്താ പറയുക, നമ്മുടെ സാമ്പാറിനുള്ള കഷ്ണങ്ങൾ വേവിച്ചു, പരിപ്പ് വേവിച്ചു, എല്ലാം വേവിച്ചു. അതിന് ശേഷമാണ് ഇതിനെ ആറാൻ വെച്ചിട്ട് അരച്ച് ചേർത്തത്. ഇത് അറ ഇടയ്ക്ക് വറുക്കണം, എന്നിട്ട് മിണ്ടാതിരിക്കുക. ലോ ആയതുകൊണ്ട് നമുക്ക് ഇടയ്ക്ക് മെല്ലെ വന്ന് ഇങ്ങനെ മെല്ലെ വറുത്താൽ മതി.
ഇത് നമ്മുടെ നാട്ടുമ്പുറത്തൊക്കെ ഇല്ലേ, ഇതിങ്ങനെയാണ് സാധാരണ സദ്യക്കാണെങ്കിലും നമ്മുടെ എന്താ പറയുക ഈ അമ്പലങ്ങളിൽ ഓരോ പരിപാടിയൊക്കെ ആകുമ്പോൾ ഇങ്ങനെയൊക്കെയാണ് എല്ലാവരും എല്ലാ അമ്മമാരും വെക്കണം. ഞാൻ കണ്ടിട്ടാണ് ഇത് ശീലിച്ചത്. അവർക്കൊക്കെ അവരൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഇടയിൽ പോയി നിന്ന് ഓരോന്ന് കാര്യങ്ങൾ ചെയ്ത് കൊടുക്കുമല്ലോ, അങ്ങനെ കണ്ട് കണ്ട് പഠിച്ചതാണ് നമ്മൾ. അങ്ങനെ ഇതാ ഇത് ഇപ്പോൾ ഈ കളറായി നല്ല എന്താ പറയുക വറുത്ത് വറുത്തിട്ട് തന്നെ അതിന് കളറ് മാറും. പിന്നെ അവിടെ വീട് മൊത്തം സൗണ്ട്, നല്ല മണം, സൗണ്ടല്ല നല്ല മണം വരും. ഇവിടെ വറുക്കുകയാണെങ്കിൽ രണ്ട് വീട് കഴിഞ്ഞിട്ടും അതിന് മണം വരും. അതാണ് ഇതിൻ്റെ ഒരു പരുവം. അത്രയും നല്ലത് ഇതായിട്ട് നന്നായിട്ടുണ്ടാവും. ഈ എന്താ പറയുക മുരു ചല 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 എന്നുള്ള സൗണ്ട് അങ്ങനെ വരും. എന്നാൽ കരിയൂല. നമ്മൾ ലോ ഫ്ലെയിമിൽ വെക്കണ കാരണം ആ വിറകടുപ്പാണെങ്കിൽ അത് അങ്ങനെ അതിനനുസരിച്ചിട്ടാൽ മതി. നന്നായിട്ടായിട്ടില്ലേ? ഇതിങ്ങനെ ഈ പരുവത്തിലെടുക്കുക. എന്നിട്ട് ഇതിന് നന്നായി ആറിയിട്ട് വേണം എന്ത് ചെയ്യാൻ, നമ്മൾ അരച്ചെടുക്കാൻ. ആറിയില്ല വെച്ച് എന്താ വെച്ചാൽ ഒരു ഒരു ഈ ത ചൂടോടെ അടിക്കുമ്പോൾ അതൊരു ടേസ്റ്റ് വ്യത്യാസം തന്നെയാണ്. അപ്പോൾ ആ ആറിയിട്ട് നല്ല നീറ്റാക്കിയിട്ട് ആറിയതിന് ശേഷം അരച്ചെടുത്താൽ നല്ല മൈ പോലെ അരച്ച് വെച്ച sambar സൂപ്പറായിരിക്കും, അടിപൊളിയായിരിക്കും. ഇത് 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 ഇത്രയായില്ലേ? ഇത്.